എതിർപ്പ് വാങ്ങിയിട്ടാ ഞങ്ങൾ ഖുർആനും സുന്നത്തും കയ്യിലെടുത്തത്. എന്നിട്ടിനി നേതാക്കന്മാരും ഖുർആനും സുന്നത്തിനെതിരായിട്ട് പറഞ്ഞാൽ ഞങ്ങളെ കിട്ടില്ല എന്ന് പ്രായോഗികമായി മുജാഹിദുകൾ പറയേണ്ടി വന്നു. അങ്ങനെ പറഞ്ഞു മുന്നോട്ട് പോയപ്പോൾ ഏതുവരെ എന്നറിയുമോ? ഒരു സംസ്ഥാന സമ്മേളനം എന്ന് പറയുന്നത്, അതിന്റെ സോവനീർ എന്ന് പറയുന്നത് ആധികാരികമായ ഗ്രന്ഥമാണ്. അത്തരമൊരു ഗ്രന്ഥം തയ്യാറാക്കിയ സന്ദർഭത്തിൽ ആ ഗ്രന്ഥത്തിൽ പോലും നമുക്കറിയാം, മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്, സന്ധ്യാസമയത്ത് കുട്ടികളെ പുറത്തു വിടരുത്, അതെ ജിന്നിന്റെ ഉപദ്രവമുണ്ടാകും എന്ന് ബോധിപ്പിക്കുന്ന വിശദമായ ഹദീസ്, വാതിലടക്കണമെന്ന് പറയുന്ന ഹദീസ്. ആ ഹദീസ് തീർന്നില്ല. മുഹമ്മദ് അമാനി മൗലവി തന്റെ islamic ജീവിതം എന്ന പുസ്തകത്തിലും അത് അങ്ങനെ തന്നെ കൊടുത്തിരിക്കുന്നു. പാത്രങ്ങൾ മൂടി വെക്കുക, വെള്ളത്തൊട്ടികൾ അടച്ചു വെക്കുക, വാതിലടക്കുക, സന്ധ്യാസമയത്ത് ശിശുക്കളെ പുറത്തുവിടരുത്. കാരണം ആ നേരത്ത് ജിന്നുകൾക്ക് ഒരു വിഹാരവും റാഞ്ചലും ഉണ്ട്. പേജ് മുപ്പത്തിയേഴിൽ. അതെ, islamic ജീവിതം എന്ന പുസ്തകം വീട്ടിലില്ലാത്ത മുജാഹിദുകൾ കുറവാവില്ലേ? അതെ, അങ്ങനെ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചാണ് അതെ അടിഞ്ഞിലം സമ്മേളനത്തിന്റെ പേരിൽ പുറത്തിറക്കിയിട്ടുള്ള ആ സോവനീറിൽ പറയുന്നു, സന്ധ്യ കഴിഞ്ഞിട്ട് ഇരുട്ട് തുടങ്ങിയാൽ ജിന്നുകളുടെ വരവായി എന്ന് മറ്റൊരു മൗലവി തട്ടിവിട്ടു. ഏതാണ് ആ മൗലവി? മുഹമ്മദ് അമാനി മൗലവി. എവിടെയാ തട്ടിവിട്ടത്? islamic ജീവിതം എന്ന പുസ്തകത്തിൽ. ആരാ തട്ടിവിട്ടത്? ഇമാം ബുഖാരി. കെ എം മൗലവി പഠിപ്പിച്ച ഹദീസ്, ബുഖാരിയിലെ സ്വഹീഹായ ഹദീസ്. ആ ഹദീസ് തള്ളാനാണോ നമ്മുടെ സംസ്ഥാന സമ്മേളനം? അതിനു വേണ്ടിയാണോ നമ്മുടെ സോവനീർ? സഹോദരങ്ങളെ, ഒന്നുകൂടി ചിന്തിക്കണേ. ഈ ലേഖനത്തിൽ ഇത് ബോൾഡായി വലുതായി കൊടുത്തിരിക്കുന്നു. പക്ഷെ ലേഖനത്തിൽ അങ്ങനെ ഒരു ഭാഗം തന്നെയില്ല. അതിന്റെ അർത്ഥം എന്താ? ഏതോ മനസ്സ് ചേകനൂരിയായവൻ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രസിദ്ധീകരണത്തിൽ എടങ്കോലിട്ട് കൂട്ടിച്ചേർത്തു, ചൂതനെ സന്തോഷിപ്പിച്ചു, ഷിയാക്കളെ സന്തോഷിപ്പിച്ചു, ഇസ്ലാമിന്റെ ശത്രുക്കളെ സന്തോഷിപ്പിച്ചു. സഹോദരങ്ങളെ, ഇവിടെയാണ് നമ്മുടെ വിയോജിപ്പ്. ആ വിയോജിപ്പ് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ചിന്നുബാധയുമായി ബന്ധപ്പെട്ട് രണ്ട് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഉദ്ധരിച്ചുകൊണ്ട് നാം സമർത്ഥിച്ചു. അതെ, ജിന്ന് ശരീരത്തെ ബാധിക്കുക എന്നത് ഖുർആൻ കൊണ്ട് തെളിഞ്ഞ കാര്യമാണ്, ഹദീസ് കൊണ്ട് തെളിഞ്ഞ കാര്യമാണ്, അതന്ധവിശ്വാസമല്ല. എന്നാൽ അങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ റുഖിയ ശിർക്കിയ ചെയ്യരുത്. പിശാചിനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ശിർക്കും കുഫ്റും ചെയ്താൽ നരകത്തിലേക്ക് പോകും. പകരം റുഖിയ ശറഇയാണ് വേണ്ടത്.
കെ എം മൗലവിയുടെ ഫത്വകൾ ഉയർത്തിപ്പിടിച്ച് നാം അത് വായിച്ചു കേൾപ്പിച്ചു. ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. എന്നാൽ ശബാബിൽ എഴുതി, അതെ, ജിന്നും സിഹറുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസങ്ങൾ തിരിച്ചു കൊണ്ടുവരുന്നു. അതേ വാചകം അതേ വാചകം വിചിന്തനം രണ്ടായിരത്തി പതിമൂന്ന് മെയ് പത്താം തീയതി ജിന്നുബാധയുൾപ്പെടെ കേരളീയ മുസ്ലിം സമൂഹം പുറന്തള്ളിയ വികലവാദങ്ങളെ മുസ്ലിം സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കത്തെ ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കടപ്പുറത്ത് ഒത്തുകൂടിയ ജനലക്ഷങ്ങൾ ആവർത്തിച്ചു. അപ്പൊ എന്താ എന്താ വിശ്വാസം? ജിന്നുബാധയുൾപ്പെടെ. അപ്പോൾ ഖുർആനിൽ അന്ധവിശ്വാസം, അള്ളാഹുവിന്റെ വഹിയിൽ അന്ധവിശ്വാസം. ഇതാണ് സഹോദരങ്ങളെ വിഷയം. ഇവിടെയും വാദിച്ച് ജയിക്കാൻ നമ്മളില്ല. മറിച്ച് സഹോദരങ്ങളെ, ഇങ്ങനെയൊന്ന് വിചിന്തനത്തിൽ വന്നിട്ടുണ്ടോ? അതാരെങ്കിലും തിരുത്തിയിട്ടുണ്ടോ? ഖുർആനായത്ത് കട്ട് ചെയ്ത് ചേകനൂരിനെ സന്തോഷിപ്പിക്കുന്ന, ഷിയാക്കളെ സന്തോഷിപ്പിക്കുന്ന സിഹിറിനെ നിഷേധിച്ച ആയത്ത് കട്ട് ചെയ്തതിനെ കുറിച്ച് വിശദീകരണം ചോദിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കുമ്പോഴാണ് എന്താണ് വലുത്, സത്യമാണോ വലുത് അതോ സംഘടനയാണോ വലുത് എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ വരുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, കൃത്യമായി വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ വിയോജിപ്പ് കിടക്കുന്നത് അവിടെയാണ്. തീർന്നില്ല. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, ആ ഹദീസുകൾ നമുക്ക് കിട്ടുന്നത് എവിടെ നിന്നാണ്? ആരിലൂടെയാണ്? മഹാന്മാരായ സ്വഹാബത്തിലൂടെയാണ്. ആ സ്വഹാബാക്കളെ പിടിക്കുക, സ്വഹാബാക്കളെ കുറിച്ച് അവിശ്വാസമുണ്ടാക്കുക, അതാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ ചെയ്ത മറ്റൊരു പണി. ഈ അടുത്ത് ഒരു തനിയാവർത്തനം നമുക്ക് കേട്ടു. ബഹുമാന്യരായ ജമാഅത്ത് സുഹൃത്തുക്കളുടെ പള്ളിയിൽ ഇപ്പോഴും ഖതീബായ ഒരു സഹോദരൻ, ആ സഹോദരൻ ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗം ഇന്റർനെറ്റിലേക്ക് വിട്ടു. അങ്ങനെ മിക്ക ആളുകളും അത് കേൾക്കുന്ന അവസ്ഥയുണ്ടായി. എന്തായിരുന്നു അത്? മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു, ആ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് കാട്ടുകള്ളൻ എന്ന് എനിക്ക് പറയാൻ പേടിയാകുന്നു, കാട്ടുകള്ളൻ എന്ന് അദ്ദേഹം വിളിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഞാൻ റളിയല്ലാഹു അൻഹു പറയുകയില്ല എന്ന നിലപാട് പ്രഖ്യാപിക്കുകയാണ്. യഥാർത്ഥത്തിൽ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ അധിക്ഷേപിച്ചതാരാ? രക്തസാക്ഷ്യമെന്ന നേരത്തെ ഞാൻ പറഞ്ഞ ഷിയാ പുസ്തകം നോക്കൂ. ആ ഷിയാ പുസ്തകത്തിൽ കാണാം ഒട്ടേറെ ഷിയാ ഗ്രന്ഥങ്ങളിൽ അവരുണ്ടാക്കി വെച്ച ജൂതന്മാരുടെ കെട്ടുകഥകൾ കാണാം. ആ കെട്ടുകഥ പറയാനുള്ളതാണോ പള്ളി? ആ കെട്ടുകഥ പറയാനുള്ളതാണോ മിമ്പർ? ചിന്തിക്കുക സഹോദരങ്ങളെ. മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇജ്അൽഹു ഹാദിയൻ മഹ്ദിയൻ വഹ്ദി ബിഹി തുർമുദിയിൽ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ഹദീസ്, സ്വഹീഹായ ഹദീസ്. അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തു, അള്ളാഹുവേ നീ ഈ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ ഹിദായത്തിലേക്ക് നയിക്കുന്നവനും ഹിദായത്ത് ലഭിച്ചവനും അദ്ദേഹത്തെ കൊണ്ട് മറ്റുള്ളവർക്ക് ഹിദായത്ത് കിട്ടുന്ന അവസ്ഥയും നീ ഉണ്ടാക്കണേ എന്ന് അള്ളാഹ് വഹി കൊടുത്തു. ഒരു സ്വഹാബിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മുത്തു മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവ് കൊണ്ട് ദുആ ചെയ്യപ്പെട്ട ഒരു സ്വഹാബിയെ വൃത്തികെട്ട പദം ഉപയോഗിച്ച് പറയുമ്പോൾ തീർന്നില്ല. നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാരനായിരുന്നു മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു. ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഒട്ടേറെ ഹദീസുകൾ ആ മഹാനായ സ്വഹാബിയുടെ പേരിൽ നമുക്ക് കാണാം. തീർന്നില്ല, അദ്ദേഹത്തിന്റെ സംസാരത്തിൽ പറയാണ്, ഇവർക്കൊക്കെ റളിയല്ലാഹു അൻഹു പറയാൻ നാം വിധിക്കപ്പെട്ടിരിക്കുന്നു. ആരാ വിധിച്ചത്? അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് മുൻകഴിഞ്ഞു പോയ ആളുകൾക്കും നിങ്ങൾ പാപമോചനത്തിന് തേടണമെന്ന് അല്ല വിധിച്ച വിധി പടച്ചോനോട് പ്രതിഷേധം പറയുന്ന അവസ്ഥ വരെ കാണാൻ കഴിയും. ജമാഅത്ത് സുഹൃത്തുക്കളിൽ ചിലർ പറഞ്ഞു, അയാൾ ഞങ്ങളെ ആളല്ല. എങ്കിൽ സഹോദര, kerala ത്തിൽ ഈ ഷിയാ പ്രസംഗം കേട്ട, അതെ ഈ ജൂത പ്രസംഗം കേട്ട kerala ത്തിലെ മുസ്ലിമീങ്ങൾ കാത്തു നിൽക്കുന്നു. ശരിയല്ല എങ്കിൽ ഈ ഒരു സ്വഹാബിയെ, വാഹിയെഴുത്തുകാരനായ ഒരു സ്വഹാബിയെ ചീത്ത പറഞ്ഞ വ്യക്തി ഇനി ആ മിമ്പറുകളിൽ തുടരുമോ? ഇനി പ്രസ്ഥാന രംഗത്ത് അദ്ദേഹം പ്രസംഗിക്കുമോ? അതെ, നിഷ്പക്ഷപതികൾ കാത്തു നിൽക്കുന്നു ആ നടപടി അറിയാൻ. എന്തുകൊണ്ട്? ഇസ്ലാമിനോടുള്ള സ്നേഹം കൊണ്ട്. എന്നാൽ ജമാഅത്ത് സുഹൃത്തുക്കളിൽ വിഷയം പഠിക്കാൻ ശ്രമിച്ച പലരും പറഞ്ഞു, ആ ഹുതുബക്കിന് ഞങ്ങളില്ല. മനസ്സിലായി ഈ കാര്യം. തീർന്നില്ല. അദ്ദേഹം തന്റെ ഈ സ്വഹാബിയെ ചീത്ത പറയുന്ന പ്രസംഗത്തെ ന്യായീകരിച്ച് നാൽപ്പത് മിനിറ്റ് വീണ്ടും പ്രസംഗിച്ചു. അവിടെ അദ്ദേഹം ന്യായീകരിച്ചുകൊണ്ട് വീണ്ടും അതിനെ സത്യപ്പെടുത്തുന്ന രൂപത്തിൽ പറയുകയാണ്, അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ മൗലാന മൗദൂദിയെ പോലെ ഹസനുൽ ബന്ന പോലെ ഉഷാറായിട്ടുണ്ട്. അവരെയൊക്കെയാണ് അദ്ദേഹം അഹ്ലുസുന്നയുടെ പണ്ഡി, അവരിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്. കാര്യം ക്ലിയർ, കാര്യം ക്ലിയർ. നമ്മുടെ വിയോജിപ്പ് വിഷയാധിഷ്ഠിതം. സ്വഹാബിയെ ചീത്ത പറയുന്നവർക്കെതിരെ റസൂലുള്ളാഹിയുടെ ആ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ലാ തസുബ്ബു അസ്ഹാബി, എന്റെ സ്വഹാബാക്കൾ നിങ്ങൾ ചീത്ത പറയരുത്. ഹബീബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം kerala ത്തിൽ മുജാഹിദുകൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ജൂതന്മാരെ സന്തോഷിപ്പിക്കാൻ, ഷിയാക്കൾക്ക് പിന്തുണ കൊടുക്കാൻ ആര് സ്വഹാബിയെ ചീത്ത പറഞ്ഞാലും മറുപടി പറയും. പ്രസംഗിച്ച സ്ഥലം നാദാപുരമാണെങ്കിൽ അടുത്ത പതിമൂന്നാം തീയതി, സെപ്റ്റംബർ പതിമൂന്നാം തീയതി നാദാപുരത്ത് വെച്ച് അതിന് കൃത്യവും വ്യക്തവുമായ വിശദമായ മറുപടി ഹദീസ് സെമിനാറിൽ തന്നെ മുജാഹിദുകൾ കൊടുക്കും. ഞങ്ങളുടെ കഴിവുകൊണ്ടല്ല, ഞങ്ങളുടെ കഴിവുകൊണ്ടല്ല, അള്ളാഹു ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യം എത്രമാത്രം നിർവഹിക്കാൻ കഴിയുമോ അത് ഞങ്ങൾ നിർവഹിക്കും. അള്ളാഹുവെ തൗഫീഖ് നൽകണമേ. അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് ശക്തമായ ദീനീ പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോവുക. ഒപ്പം സഹോദരങ്ങളെ, ഹദീസുകളെ ആരും നിഷേധിക്കാൻ പാടില്ല എങ്കിൽ ആ ഹദീസുകൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാകണ്ടേ? എങ്കിൽ ഞാൻ ചോദിക്കുന്നു, പള്ളിയടുത്തുള്ള എത്ര പേർ ഈ സെമിനാറിന് പങ്കെടുത്ത എത്ര പേർ നാളെ സുബഹ് ജമാഅത്തിനുണ്ടാകും? മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മനസ്സിൽ നിഫാഖുള്ളവർക്ക്, മുനാഫികൾക്ക് പ്രയാസമുള്ള നമസ്കാരമാണ് സുബഹ് ജമാഅത്തും ഇശ ജമാഅത്തും. എങ്കിൽ അകാരണമായി എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും സഹോദരങ്ങൾ സുബഹ് ജമാഅത്ത് നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ ആ ഹദീസ് വാരിപ്പുണരൂ. അതെ, യാതൊരു തരത്തിലുള്ള ദുഷ്ടവായുവില്ലാത്ത ആ സുഗന്ധത്തിന്റെ ആ നിഷ്കളങ്കമായ വായു ശ്വസിച്ചുകൊണ്ട് അതേ ഹദീസിൽ വന്നതുപോലെ മിസ്വാക്ക് ചെയ്ത് വുദൂ ചെയ്ത് സുബഹിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് വീട്ടിൽ നിസ്കരിച്ച് പള്ളിയിലേക്ക് ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ദുആ ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് പോകൂ സഹോദരങ്ങളെ. നമ്മുടെ മക്കളെ നമ്മൾ വിളിക്കൂ. അതേ സുന്നത്ത് നമസ്കാരങ്ങൾ ശ്രദ്ധിക്കൂ, സുന്നത്ത് നോമ്പുകൾ ശ്രദ്ധിക്കൂ. രാവിലെയും വൈകുന്നേരവും എത്രയെത്ര ദിക്റുകൾ നമുക്കുണ്ട്. ഇന്ന് ഞാനും നിങ്ങളും രാവിലെയും വൈകുന്നേരവും ആയത്തുൽ കുർസിക്ക് പാരായണം ചെയ്തിരുന്നോ? ഹദീസുണ്ട്, ഹദീസുണ്ട്. നിഷേധിക്കരുത് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വേണം. എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസിയുണ്ട്. സൂറത്തുൽ ഇഖ്ലാസും ഫലഖുൻ നാസും സുബഹിക്കും മഗ്രിബിനും ശേഷം മൂന്ന് പ്രാവശ്യം, അല്ലാത്ത നമസ്കാരങ്ങളിൽ ഒരു പ്രാവശ്യം നാം ഓതേണ്ടതുണ്ട്. രാവിലെ വിശിഷ്ടമായ പ്രാർത്ഥനയുണ്ട്, വൈകുന്നേരവും സയ്യിദുൽ ഇസ്തിഗ്ഫാർ നാം കാണാതെ പഠിക്കണ്ടേ, ചൊല്ലണ്ടേ സഹോദരങ്ങളെ? ഭാര്യമാരെ സഹായിക്കുക എന്ന് റസൂലുള്ളാഹിയുടെ ഇഷ്ടമായിരുന്നു എന്ന് ഹദീസുണ്ട്. ഭാര്യയെ സഹായിക്കാൻ തയ്യാറുണ്ടോ? ചുടുവെള്ളം കൊണ്ടുവാ എന്ന് ഓർഡർ കൊടുക്കല്ല, എഴുന്നേൽക്ക അവിടുന്ന്, നടക്കൂ അടുക്കളയിലേക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ അടുക്കള ജോലികളിൽ തന്റെ ഭാര്യമാരെ സഹായിച്ചിരുന്നു. അവിടുന്ന് അടുത്ത ഭാര്യയും ഒരേ പാത്രത്തിലെ വെള്ളത്തിൽ നിന്ന് ജനാബത്ത് കുളിച്ചിരുന്നു. അതേ ഇസ്ലാമായ ഒരു ഭർത്താവുണ്ടെങ്കിൽ, ഹദീസ് അറിയുന്ന ഒരു ഭർത്താവുണ്ടെങ്കിൽ ഭാര്യ സംതൃപ്തയായി. ഹദീസ് അറിയുന്ന ഒരു ഭാര്യയുണ്ടെങ്കിൽ അടുക്കള ജോലി എടുക്കുമ്പോഴാണ് തന്റെ ഭർത്താവിന്റെ ആവശ്യത്തിന് വിളിച്ചതെങ്കിൽ സ്റ്റോപ്പ്, എന്റെ ഭർത്താവിന് ഞാനേയുള്ളൂ, എന്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെയും നോക്കണ്ട, ഞാനുണ്ട് എന്ന് പറഞ്ഞ് ആ ഭർത്താവിന്റെ ക്ഷണം മുഷിഞ്ഞ മുഖത്തോടുകൂടിയല്ല, സന്തോഷത്തോടുകൂടി അനുസരിക്കണമെന്ന ഹദീസ് അത് പ്രാവർത്തികമാക്കുന്ന ഒരു ഭാര്യയുണ്ടെങ്കിൽ കുടുംബജീവിതം നന്നായില്ലേ? പരസ്പരമുള്ള മാതാപിതാക്കളും മക്കളും തമ്മിൽ, അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ തമ്മിൽ, അയൽവാസികൾ തമ്മിൽ, ഈ കാര്യങ്ങളിലൊക്കെ മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പാഠങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അതെ, ഇത് വഹിയാണ്, ഖുർആനും വഹിയാണ്, ഹദീസും വഹിയാണ്. ആ വഹിനെ നാം നെഞ്ചിലേറ്റുക. സഹോദരങ്ങളെ, ഈ തൗഹീദിന്റെ സുന്നത്തിന്റെ ശബ്ദം ഉറക്കെ പറയുന്നവർക്കെതിരെ ശിർക്കാരോപിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി എന്നതിൽ എല്ലാവർക്കും വിഷമമുണ്ട്. കൂടുതൽ തൗഹീദ് പറയുന്നവർക്കെതിരെ ശിർക്കാരോപിക്കുമ്പോൾ അവരത് ചെയ്യുന്നില്ലല്ലോ, ഇല്ലല്ലോ. അതെ, ജിന്ന് എന്നെ രക്ഷിക്കും എന്ന് വിചാരിച്ച് ജിന്നെ രക്ഷിക്കണേ എന്ന് വിളിക്കണമെന്നില്ല. ജിന്ന് എന്നെ രക്ഷിക്കുമെന്ന് വിശ്വസിച്ചാൽ മതി. ഉദാഹരണം, ഒരു അപകടഘട്ടത്തിൽ ജിന്നെ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ ജിന്ന് എന്നെ രക്ഷിക്കും എന്ന് വിശ്വസിച്ചാൽ മതി, ശിർക്കാകും. വിളിക്കൽ ആ വിശ്വാസത്തിന്റെ മേൽ വരുന്ന പ്രവർത്തനമാണ്. ഇത്രയും വ്യക്തമായി ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെയേ ഞങ്ങൾ ആരാധിക്കൂ, നിന്നോടേ ഞങ്ങൾ സഹായം തേടൂ. അഥവാ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു എന്ന് പറയുന്ന സഹായം തേടൽ ആരോട് തേടിയാലും, അത് ജിന്നാകട്ടെ, മലക്കാകട്ടെ, മനുഷ്യനാകട്ടെ, തൊട്ടുമുമ്പിലുള്ള ജീവിച്ചിരിക്കുന്ന മനുഷ്യനാകട്ടെ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻപ്പെട്ട സഹായം ചോദിച്ചാൽ ശിർക്കാണ്, ശാശ്വതമായ നരകത്തിലേക്ക് പോകും. ഇതാണ് നമ്മുടെ വിശ്വാസം, ഇതാണ് mujahid വിശ്വാസം. ഈ വിശ്വാസവുമായി നടക്കുന്നവർക്കെതിരെ ശിർക്കാരോപിച്ചാൽ അത് തിരിച്ചു വരും. പേടിക്കണം നമ്മൾ. അതെ, മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ഞാൻ ചെയ്ത ശിർക്ക് എന്താ സഹോദര എന്ന് നാളെ പരലോകത്ത് ചോദിക്കുമ്പോ ആരെങ്കിലും പ്രീതിപ്പെടുത്താൻ ഈ ആരോപണങ്ങളിൽ പെട്ടുപോകുന്നവരെ തിരിച്ചു ചിന്തിക്കണം. തൗഹീദിന്റെ സുന്നത്തിന്റെ ശക്തമായ പ്രബോധനവുമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. നമുക്കറിയാം, നിലവിളക്കുമായി ബന്ധപ്പെട്ട വിവാദം ഇവിടെ ഉണ്ടായപ്പോൾ ഈ കൂട്ടായ്മക്കാണ് നെഞ്ചു വിരിച്ച് അത് തെറ്റാണെന്ന് പറയാൻ സാധിച്ചുള്ളൂ. വേറെ പലർക്കും ഞങ്ങളുടെ സെക്രട്ടറി കൊളുത്തിയതോ ഞാനും കാണിച്ചാലോ, ആ ക്ലിപ്പ് ഞാൻ ഇട്ടാലോ, സമസ്തക്കാര് പറഞ്ഞു ഞങ്ങൾ എതിരാണ്, പക്ഷേ ജാറത്ര നിലവിളക്കിനെ ചോദിച്ചു പറ്റി ചോദിച്ചാൽ ഞങ്ങൾ ടി വിയിൽ അവരോട് എന്താ പറയാ? അതുകൊണ്ട് എല്ലാരും മുങ്ങി നടക്കുമ്പോ ഫോൺ ഓഫ് ആക്കാതെ ഇതാ ഫോൺ ഞങ്ങൾ എടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളക്ക് വിഷയത്തിൽ സത്യം പറയാൻ മുജാഹിദുകൾക്ക് സാധിച്ചു. നേതാക്കന്മാർക്ക് തെളിവുകൾ ഞങ്ങൾ കൊടുത്തു, അവരെ ബോധ്യപ്പെടുത്തി. അതെ, അവസാനം അവസാനം നിലവിളക്ക് കൊളുത്തൽ അനിസ്ലാമികം സമസ്ത. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, മറ്റൊരു ഫൈസി പറഞ്ഞു, എന്താണ് ഇബ്രാഹിം പുത്തൂർ ഫൈസി പറഞ്ഞത്? അതെ, ഉദ്ഘാടന സന്ദർഭത്തിൽ അത് കൊളുത്തുക എന്നത് തെറ്റല്ല. അദ്ദേഹം സമസ്തയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി.
സമസ്തയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. നോക്കൂ സഹോദരങ്ങളെ, അത്രമാത്രം തൗഹീദുമായി ബന്ധപ്പെട്ട മുസ്തഫൽ ഫൈസി, മുസ്തഫൽ ഫൈസിയാണ് ആ അബദ്ധം ചെയ്തത്. ആ മുസ്തഫൽ ഫൈസിയെ സമസ്തയിൽ നിന്നും പുറത്താക്കി. അപ്പോൾ തൗഹീദുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ സംഘടനയും ലെറ്റർ പേടുമില്ലാഞ്ഞിട്ടും കേരളീയ സമൂഹത്തിലൂടെ വിശിഷ്യ സോഷ്യൽ മീഡിയയെ കയ്യിലെടുത്തുകൊണ്ട് വിഷയം പഠിപ്പിക്കാൻ നമുക്ക് സാധിച്ചുവെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ദൗത്യ നിർവഹണത്തിന്റെ അകലം വളരെ കൂടുതലാണ്. അങ്ങോട്ട് നാം നടന്നടുക്കുക. നമുക്കാരോടും ദേഷ്യമില്ല, നമുക്ക് വാശിയില്ല, നമുക്ക് ജയിക്കണം, ഈ ലോകത്ത് ജയിക്കണം. അവൻ അവൾ മറിഞ്ഞു വീണാൽ അവന്റെ ധനം, അവളുടെ ധനം അവന് അവൾക്ക് ഉപകാരം ചെയ്യില്ല. അത്തരം ഒരു മരണം എനിക്കും നിങ്ങൾക്കും സ്വീകരിക്കേണ്ടതുണ്ട്. അതെ, നമ്മുടെ എം എസ് എമ്മിന്റെ പ്രിയപ്പെട്ട സഹോദരൻ അങ്ങ് മണ്ണാർക്കാട് വെച്ച് കാർ അപകടത്തിൽ വെച്ച് ആ സഹോദരൻ മരണപ്പെടുമ്പോ, അദ്ദേഹത്തിന്റെ കുട്ടികൾ ആക്സിഡന്റ് പെട്ട് ചെറിയ കുട്ടി മരണപ്പെടുമ്പോ kerala ത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് നമ്മുടെ ഫഹ്മി ഫറാസിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ അങ്ങോട്ട് ജനം നീങ്ങിയിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ആദർശ ബന്ധത്തിന്റെ പേരിലാണ്, ആദർശ ബന്ധത്തിന്റെ പേരിലാണ്. ഈ ബന്ധം നമുക്ക് ശക്തമാക്കണം, നാം അതിന് തയ്യാറെടുക്കണം. എങ്കിൽ ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് പടച്ചോന്റെ സഹായം ലഭിക്കാൻ ആവശ്യമായ നിലപാടുകളുമായി നാം ശക്തമായി മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന ബഹുജന സംഗമം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. എം എസ് എമ്മിന്റെ ജില്ലാ ബാലവേദി സമ്മേളനം, അതെ, തൃശൂരിൽ ഡിസംബറിൽ നടക്കാൻ പോകുന്ന ക്യു എച്ച് എൽ എസിന്റെ സമ്മേളനം, അതൊക്കെ കേവലം ഒരു ആൾക്കൂട്ടത്തെ ഉണ്ടാക്കാനല്ല, അതിന്റെ മുമ്പ് കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. സി ആർ ഇ നമുക്ക്